ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന വിലങ്ങാട് മലയോരത്ത് സഹായഹസ്തവുമായി നിരവധി പേർ രംഗത്തെത്തി. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക സംവിധാനമൊരുക്കിയത്. ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെ നിരവധി പേരിൽ നിന്നും വിലങ്ങാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സഹായഹസ്തങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തമേഖലയിൽ ആശ്വാസമാവുകയാണ് നാട്ടുകാരുടെ മനം നിറഞ്ഞ സഹായ സഹകരണം. നാടൊന്നായി ഒരു മനസ്സോടെ കൈകോർക്കുകയാണ്. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഒന്നിച്ചു ചേർന്നു. അവർക്ക് നേതൃത്വമായി വാണിമേൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും കൂടെ പ്രാർത്ഥനയോടെ നാട്ടുകാരും. വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്യാമ്പിലേക്കുള്ള അവശ്യ സാധനങ്ങൾ രാത്രിയിലും പകലുമായി എത്തിച്ചേരുകയാണ്. 2 ദിവസങ്ങളിലായി ദുരന്തമുഖത്തുണ്ടായിരുന്ന ഷാഫി പറമ്പിൽ എംപിയുടെ നിർദ്ദേശത്തെ തുടർന്ന് മൂന്ന് വാഹനങ്ങളിൽ അവശ്യ സാധനങ്ങൾ ഇതിനകം എത്തിക്കഴിഞ്ഞു. സഹായഹസ്തവുമായി എത്തുന്നവരുടെ വിവരങ്ങൾ വാണിമേൽ ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേകം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. വ്യക്തികളും സംഘടനകളുമായി 40 പേർ ഇതിനകം നന്മയുടെ ഭാഗമായി.
പഞ്ചായത്ത് കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് നമുക്കിപ്പം ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തത്തിൽ നമ്മുടെ ആളുകളെ നമ്മൾ അഞ്ച് ക്യാമ്പുകളിലാക്കി മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഈ അഞ്ച് ക്യാമ്പുകളിലേക്കും നമ്മൾ തലേ ദിവസം ഒരു ദിവസം ഇട്ട ഒരു പോസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകളാണ് നമുക്ക് കൈത്താങ്ങായി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ വിളിക്കുന്ന ആളുകളോടൊക്കെ ഇന്നത്തെ ക്യാമ്പ് ലേക്കുള്ള സാധനങ്ങൾ എത്തിച്ചിട്ട് ഇവിടുത്തെ പഞ്ചായത്തിൽ എത്ര സ്റ്റോക്ക് ഉണ്ട് എന്നുള്ള പഞ്ചായത്ത് രജിസ്റ്റർ മുഖേന രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിൽ വരുന്ന സ്റ്റോക്ക് എങ്ങനെയുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ ഇനി ആവശ്യമുണ്ടെന്നുള്ള ആവശ്യാനുസരണം നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുതൽ എല്ലാവരെയും ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെയുള്ള ഓർഡറുകളാണ് ഇന്നിനി വരാനുള്ളത്. അതന്നെ ഒട്ടനവധി സാധനങ്ങൾ ഇനി എത്താൻ ബാക്കിയുണ്ട്. അപ്പം പിന്നെ പച്ചക്കറികൾ പോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഇഷ്ടംപോലെ ഇന്ന് ഓർഡർ ചെയ്ത് എത്തും. 1 മണീൻ്റെ ഉള്ളിൽ ഏകദേശം കാര്യങ്ങൾ എത്തും. ഇനി അവിടെ ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് കയറ്റി അയച്ചതിന് ശേഷം ആവശ്യാനുസരണം ബാക്കിയുള്ള സാധനങ്ങൾ ഞങ്ങൾ അറിയിക്കാം എന്നാണ് ഇതുവരെ വിളിച്ചവരെയൊക്കെ അറിയിച്ചിട്ടുള്ളത്.
ദുരന്തമേഖലയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ആശ്വാസമായി നാം മാറേണ്ടതുണ്ട്. പ്രാർത്ഥനയിലും നന്മയിലും നാടിൻ്റെ മേന്മ അടയാളപ്പെടുത്തേണ്ടതുണ്ട്.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.